ഹലോ ഇതുകൊണ്ട് എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പോൾ ഈ വീഡിയോയുടെ പിന്നിൽ എന്താ എന്താണെന്ന് നിങ്ങൾക്കറിയാം. വേറെ ഒന്നുമല്ല, നമ്മുടെ മമ്മൂക്കയുടെ എൻട്രി എന്താന്നുള്ള ഒരു സംഭവം റിവീൽ ചെയ്യണേ. അതായത് മറ്റന്നാൾ സെപ്റ്റംബർ ഏഴിന് മമ്മൂക്കയുടെ ബർത്ത്ഡേ അന്ന് അദ്ദേഹത്തിൻ്റെ കിടിലൻ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഏത് ലുക്കിലാണ്, എവിടെ നിന്നാണ്, ഏത് രീതിയിലാണ്, എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രി നമുക്ക് മറ്റന്നാൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അദ്ദേഹത്തിൻ്റെ എൻട്രി പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് കാലമായിട്ട് അദ്ദേഹത്തെ കാണാത്തതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് നമുക്ക് ഏത് രീതിയിലാണ് അദ്ദേഹം വരിക എന്നുള്ളതിൻ്റെ ഒരു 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 ഇതുണ്ട് നമുക്ക്. എങ്ങനെ വരും, ഏത് ലുക്ക്, അത് ഭയങ്കര ഒരു ഇതാണ്. കാരണം ഒരുപാട് കാത്തിരിപ്പാണ് നമ്മൾ. ഏഴ് മാസക്കാലമുള്ള ഒരു കാത്തിരിപ്പ് രണ്ട് ദിവസത്തെ ബാക്കിയാണ്. അദ്ദേഹമില്ലാത്തൊരു മലയാള സിനിമ തന്നെ എന്താ പറയുക, ഒരു ഒരു സൈഡ് തന്നെയാണ് പോയ പോലെ. ലാലേട്ട ലാലേട്ടപ്പുറത്തുണ്ട്, എന്നാലും ഒരു വലതുഭാഗം വേണ്ടി ഇല്ലാതായ പോലായി. അതിന് ഒരു എന്താ ഒരു എന്താ പറയുക, ഒരു അർത്ഥം എന്നോണം മറ്റന്നാൾ ഒരു കിടിലൻ എൻട്രി, വെറും ഒരു എൻട്രി അല്ല, കിടിലൻ എൻട്രി മമ്മൂക്കയുടെ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് മലയാള സിനിമ ലോകം. അതുപോലെ തന്നെ മറ്റുള്ള അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ. അദ്ദേഹത്തിൻ്റെ സിനിമ റീല്, അദ്ദേഹത്തിൻ്റെ കളങ്കാവലിൻ്റെ ടീസറൊക്കെ കണ്ടിട്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നിന്നുള്ള ഒരു വില്ലനിസം കാണാൻ വേണ്ടിയിട്ട്, ആ ഒരു ക്യാരക്ടർ എങ്ങനെ അദ്ദേഹം പോർട്രേറ്റ് ചെയ്യും എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യാണ്. കാരണം മമ്മൂക്കയുടെ കട്ട വില്ലനിസം. ഇതിപ്പോൾ മമ്മൂക്കയുടെ മൂവിയേക്കാൾ കൂടുതൽ ആളുകൾ വെയിറ്റ് ചെയ്യും. അദ്ദേഹത്തിനെ ഒന്ന് കണ്ടാൽ മതി, അദ്ദേഹത്തിൻ്റെ ഒരു രൂപം ജസ്റ്റ്. കാരണം അദ്ദേഹം ഒരു പിക്ക് പോലും ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ മറ്റുള്ള സോഷ്യൽ മീഡിയയിലോ ഒന്നും അദ്ദേഹം ഈ ഏഴ് മാസക്കാലം ഇട്ടിട്ടില്ല. അദ്ദേഹത്തിനൊരു സിനിമ വേണ്ട നമുക്കാർക്കും. അദ്ദേഹത്തിനൊരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു പിക്ക് പോസ്റ്റ് ചെയ്താലും കൂടി നമുക്ക് ഭയങ്കര സന്തോഷം. ആ ഒരു സംഭവത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ എൻട്രി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. ആ ഒരു ദിവസം ഒരുപാട് കാത്തിരിപ്പാണ്. ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും. നമ്മളിങ്ങനെ അവസാനം പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം പെട്ടെന്നാണ് ആൻഡോ ജോസഫിൻ്റെ ഒരു ഒരു പോസ്റ്റ് ഉണ്ടായത്, മമ്മൂക്കയുടെ അസുഖം ഭേദമായി, ഒക്കെ ഓക്കെ ആയി. അതിന് ശേഷമാണ് കളങ്കാവലിൻ്റെ ടീസർ അവർ പുറത്ത് വിട്ടത്. അതിനുശേഷം തന്നെ നമുക്കൊരു നമ്മളെ മമ്മൂക്കയോട് ബന്ധപ്പെട്ടതെന്ന് കിട്ടി. അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രി അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയ സെപ്റ്റംബർ ഏഴിനുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഇനി അതിന് ശേഷം വരാൻ പോകുന്നത് കളങ്കാവലിൻ്റെ ട്രെയിലർ വരാണ്ട്, അതിൻ്റെ റിലീസ് ഒക്ടോബർ നവ ഒൻപതിനാണെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. അതിന് റിലീസ് നീട്ടുമോയെന്ന് അറിയില്ല. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം, മമ്മൂക്ക വന്നതിന് ശേഷം, മറ്റന്നാൾ വന്നതിന് ശേഷം ഈ കാര്യം അതിൻ്റെ ബാക്കിയുള്ള കാരണം അതിൻ്റെ കുറച്ച് അദ്ദേഹത്തിൻ്റെ പോർഷൻ്റെ ഡബ്ബിങ് വർക്കുകൾ മാ തീരാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്തായാലും വളരെ വേഗത്തിൽ തന്നെ നമുക്ക് മുമ്പിലെത്തും. അതിനുശേഷം മമ്മൂക്ക മഹേഷ് നാരായണൻ്റെ മൂവിക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മാസത്തോളമുള്ളൊരു മമ്മൂക്കയുടെ ഷെഡ്യൂൾ ബാക്കി കിടക്കുകയാണ്. അതിന് ശേഷം വരുന്ന ഒരു കിടിലൻ മൂവി വേറെ വരാണ്, നിതീഷ് സഹദേവൻ്റെ ഒരു കിടിലൻ മൂവി. മമ്മൂക്ക ഒരു എന്താ പറയുക, തമിഴ്നാട് ബേസ് ഒരു ഗുണ്ട ഒരു രീതിയിലുള്ള ഒരു മൂവി വരാനും കൂടി ഉണ്ട്. അപ്പോൾ ഒരുപാട് മൂവീസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് മറ്റന്നാൾക്ക് വേണ്ടി മമ്മൂക്കയുടെ കിടിലാണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം, ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം മാക്സിമം നിങ്ങൾ പറയട്ടോ. ഓക്കെ.